ഈ വിനായകന് കാര്യമായിട്ട് എന്തോ പ്രശ്നമുണ്ട് കേട്ടോ. കേരള പോലീസ് സൈബർ സെല്ല് വിളിച്ചു വരുത്തിയിട്ട് അയാൾ പറഞ്ഞ് അത് കവിതയായിട്ട് എഴുതിയെന്ന് പറഞ്ഞപ്പം കേസെടുക്കാൻ പറ്റത്തില്ല ഇതിനകത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ആദ്യം മനസ്സിലാക്കേണ്ടത് കേരള പോലീസാണെങ്കിലും സർക്കാരാണെങ്കിലും ഇയാൾക്ക് വേണ്ട ഒരു ട്രീറ്റ്മെൻറ്റാണ്. ഇയാൾ നല്ലൊരു കലാകാരനാണ്, അക്കാര്യത്തിലൊരു വ്യത്യാസമില്ല. കാരണം അയാളത് പ്രൂവ് ചെയ്ത വ്യക്തിയാണ്. അപ്പം അയാൾ നേരിടുന്ന പ്രശ്നം ലഹരി മരുന്ന് നല്ലവണ്ണം യൂസ് ചെയ്തിട്ട് ഇത് കിക്കായിട്ട് അയാളുടെ റിലേ മൊത്തം പോയി. ഇയാൾക്കിപ്പം എന്ത് പറയണം, എങ്ങനെ പറയണം, ആരോട് പറയണം എന്നൊന്നും അയാൾക്ക് അറിയത്തില്ല. വായി തോന്നുന്ന കൊതയ്ക്ക് പാട്ടെന്നൊക്കെ പറയില്ല, അതാണ് പുള്ളി ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സർക്കാർ ഇയാളെ എന്തിനാണെങ്കിലും സംരക്ഷിക്കുന്നതല്ല. ഇപ്പം സർക്കാരിന് ഇയാളോട് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഒരു ട്രീറ്റ്മെൻറ്റാണ് വേണ്ടത്. അല്ലാതെ അയാളെ ഇങ്ങനെ അഴിച്ചുവിട്ട് അവസാനം നാട്ടുകാർ കയറി കൈവെക്കുന്നൊരു സിറ്റുവേഷനിലോട്ട് എത്തിക്കാതിരിക്കുക. താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമുക്കൊരു വ്യക്തിയോട് സ്നേഹമോ താല്പര്യം ഉണ്ടെങ്കിൽ ആ വ്യക്തി പ്രശ്നങ്ങളുണ്ടെങ്കിൽ അയാളെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. ശരീരത്തിനുണ്ടാകുന്ന രോഗം വരുമ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുമല്ലോ, അതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ. ഇയാളെ ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുപോയി ട്രീറ്റ് ചെയ്യുകയും ഇയാൾക്ക് ബെറ്ററായിട്ടൊരു കൗൺസിലിംഗ് വേണം. ഇതൊക്കെ ആവശ്യമാണ് ഇയാൾക്ക്. അല്ലെന്നുണ്ടെങ്കിൽ ഇയാൾ ചിലപ്പം എന്താണ് അടുത്ത നിമിഷം ചെയ്യാൻ പോകുന്നതെന്ന് അറിയാൻ പറ്റില്ല. കലാകാരനാണ്, പേരുകെട്ട ആളാണെന്നുകൊണ്ട് തള്ളി വിടുമ്പം നാട്ടുകാർ ഒരു പരിധി കൂടുതൽ ചിലപ്പം നോക്കി നിൽക്കണമെന്നില്ല. പല മാനസികാവസ്ഥയുള്ള ആളുകളാണ് നമ്മുടെ സമൂഹത്തിലുള്ളവർ. അവരെങ്ങനെയാണ് പ്രതികരിക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പം മാധ്യമങ്ങളെ പറയുന്നു, ഇപ്പം സാജൻ മറുനാടൻ പുള്ളിക്കെന്തോ വോയിസ് മെസ്സേജ് അയച്ചു കൊടുത്തു. ന്യൂസ് 18 ചാനലിൻ്റെ ആങ്കറിനെ കുറിച്ചുള്ള വോയിസ് മെസ്സേജ് സാജൻ അയച്ചു കൊടുത്തു. ഇതിങ്ങനെ ലൂസാക്കി വിടുന്നതനുസരിച്ച് ഇയാൾ ഇനി ചിലപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഇയാൾ പൂർണ്ണ നഗ്നനായിട്ട് വണ്ടി എടുത്തുകൊണ്ട് എങ്ങോട്ടെല്ലാം പോയി എറണാകുളം ടൗണിൽ കൂടെ ഒക്കെ നടക്കുന്നൊരു സിറ്റുവേഷനോട്ട് വരും. കാരണം അയാൾക്ക് ബോധമില്ല, അയാൾക്ക് എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്. ഇയാൾ ലഹരി ഉപയോഗിക്കുന്ന വ്യക്തിയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് പരിശോധിക്കുക, മെന്റൽ സ്റ്റെബിലിറ്റി നോക്കുക. ഇതൊക്കെ നോക്കാതെ ആൾക്കാരുടെ മുമ്പ് വെറും പരിഹാസ്യരാകുകയാണ് സർക്കാർ. സർക്കാർ എന്തിനാണ് ഇയാളെ കേസെടുക്കാതെ വിട്ടത്? അല്ല, കേസെടുത്ത് അപ്പൊ ഇയാൾ ആ ഫ്ലാറ്റിൽ കിടന്ന് കാണിച്ച് ഇതിനൊന്നും കേസെടുക്കാൻ സർക്കാരിൻ്റെ കാര്യം ഭയങ്കര കോമഡിയാണ്. നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ട നല്ല കാര്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ പാടില്ലാത്തടത്ത് സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. അപ്പം നമ്മളവിടെ രാഷ്ട്രീയം കലർത്താൻ നോക്കല്ല്. കലാകാരന്മാരെല്ലാം സർക്കാരിൻ്റെ കൂട്ടുകാരാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അവർ ചെയ്യുന്ന കാര്യങ്ങളോട് സർക്കാർ ഏറ്റെടുക്കേണ്ടി വരും. കലാകാരനെ കലാകാരനായിട്ട് കാണുക. അയാൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ, അയാൾ ചെയ്യുന്ന തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ ഈ കലാകാരനെതിരെ ആക്ഷൻ എടുക്കുക. അപ്പോൾ വിനായകന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ വിനായകനെതിരെ ആക്ഷൻ എടുക്കുക. ഈ സമൂഹത്തിൽ ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്ന ഒന്നാമതേ സർക്കാരിന്റെ മുഖച്ഛായ മൊത്തത്തിൽ താറുമാറായാ നിൽക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇതൂടെ സർക്കാരിൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം വഴിയെ പോകുന്ന എല്ലാ വയ്യാവലിയും ഏണി വെച്ച് കയറി പിടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ആകെ അവർ ചെയ്യുന്നതിൻ്റെ അകത്തൊരു കുഴപ്പമില്ലാത്ത കാര്യം രാഹുൽ ഗാന്ധി ഇലക്ഷൻ കമ്മീഷനെതിരായിട്ട് പറഞ്ഞ കാര്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ മാത്രം കേരള സർക്കാർ തീരുമാനിച്ചു. ഇവിടെ വിനായകനെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വിനായകനെ ഇപ്പം എന്തും പറയാനുള്ള ലൈസൻസ് ആയിരിക്കും.
അധിക്ഷേപ പരാമർശം തുടർന്ന നടൻ വിനായകൻ. ന്യൂസ് 18 മാധ്യമപ്രവർത്തക അപർണ കുറുപ്പിനെതിരെ അടക്കം നടത്തിയ പരാമർശങ്ങൾ ഡിലീറ്റ് ചെയ്തതിനു ശേഷമാണ് ഇപ്പോൾ ഓഡിയോ സന്ദേശമായി വിനായകന്റെ പുതിയ അശ്ലീലം. അപർണയെയും കുടുംബത്തെയും വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന ഓഡിയോ മാധ്യമപ്രവർത്തകനായ ഷാജൻ സ്കറിയയ്ക്കാണ് വിനായകൻ അയച്ചു നൽകിയത്. ഷാജൻ സ്കറിയയുടെ കുടുംബത്തെയും വളരെ മോശമായാണ് ഓഡിയോയിൽ വിനായകൻ പരാമർശിക്കുന്നത്. പൊതുവേദിയിൽ ഉപയോഗിക്കാൻ കഴിയാത്ത വാക്കുകൾ ഉള്ള ഈ ഓഡിയോ സംഭാഷണം സംരക്ഷണം ചെയ്യാൻ പൂർണ്ണമായും സാധിക്കുന്നതല്ല. എന്നാൽ ഉത്തരവാദിത്തപ്പെട്ട മാധ്യമ സ്ഥാപനം എന്ന നിലയിൽ ഇവയിൽ ചില ഭാഗങ്ങൾ ഞങ്ങൾ പ്രേക്ഷകരെ കേൾപ്പിക്കുകയാണ്.
എടി അപർണേ, ഞാൻ ഇന്ന് റെഡിയാണ്. നിന്നെ കുറുപ്പല്ല നിന്റെ തന്ത, നിന്റെ തന്ത. എനിക്ക് നിന്നോട് പ്രണയം തോന്നി, പ്രണയം തോന്നി. ഇരിക്കുന്ന കെട്ടി നീ എന്റെ കൂടെ വരോ എന്റെ മോളെ. എടി അപർണേ, ഞാൻ നിന്നെ ഇന്ന് അപർണ കുറുപ്പെന്ന് വിളിക്കുന്നു. എടി എന്ന് ഞാൻ വിളിക്കുന്നു. മനസ്സിലായടാ?
വാർത്തയുടെ വിശദാംശങ്ങളുമായി ഇപ്പോൾ അപർണ കുറുപ്പും ഷാജൻ സ്കറിയയുമാണ് ചേരുന്നത്. ആദ്യം ശ്രീ ഷാജൻ സ്കറിയ, താങ്കൾക്കാണ് ഇത്തരത്തിലൊരു സന്ദേശം അയച്ചു നൽകിയത്. എന്തുകൊണ്ടാകാം താങ്കൾക്ക് ഇങ്ങനെ സന്ദേശം അയച്ചു നൽകിയത്?
ജൂലൈ മാസം 23-നാണ് തോന്നിയ വിഷയം. ഇയാൾ VS അച്യുതാനന്ദൻ അധിക്ഷേപിച്ച വിഷയം ചൂടാൻ നിൽക്കുമ്പോൾ ഞാൻ ഒരു അഭിപ്രായം പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇയാൾ വെറുതെ വിടും, ഇയാൾ എന്തെങ്കിലും ചെയ്യട്ടെ, ഇയാൾ കുഴപ്പക്കാരനാണ്, നമ്മൾ ഇയാളെ പുറകെ പോകുന്നതുകൊണ്ടാണ് എന്ന് പറഞ്ഞ് ഞാൻ അയാൾക്ക് പോസിറ്റീവ് ആകും ഒരു പരിധി വരെ ഇയാൾ ഇങ്ങനെയാണ് നന്നാവത്തില്ല എന്ന് കരുതി ഒരു വീഡിയോ ചെയ്തു. ഈ വീഡിയോ ചെയ്ത് അന്ന് അയാൾ എന്നെ കുറേ തവണ വിളിച്ചു. ഞാനൊരു പരിപാടി ഇരിക്കാതെ എനിക്ക് എടുക്കാൻ പറ്റില്ല. ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ ഒരു 100 തവണ വിളിച്ചിരിക്കുന്നു. അപ്പൊ ഞാനൊരു മെസ്സേജ് ഇട്ടു, എന്താണെന്ന് പറയൂ വിനായക, പിന്നെ വിളിക്കാം. പിന്നെ അയാൾ എനിക്കിട്ട മെസ്സേജ് പച്ച തെറി വിളിച്ച് എന്റെ ഭാര്യ എന്റെ മക്കളെ കുറിച്ച് തെറി വിളിച്ചായിരുന്നു. ഞാൻ മറുപടി പറയാൻ പോയില്ല. പിന്നെ അന്ന് രാത്രി മുഴുവൻ അയാൾ എനിക്ക് മെസ്സേജ് ഇട്ടിരുന്നു. ഒരു വൈകുന്നേരം തുടങ്ങി അന്ന് നേരം വെളുത്ത് ഞാൻ എടുത്ത് നോക്കുമ്പോൾ ഇതേ മെസ്സേജുകൾ അയാൾ എനിക്ക് രാവിലെ പച്ചത്തെറി പറഞ്ഞു, ഭാര്യയെ ചീത്ത വിളിച്ച്, മക്കളെ ചീത്ത വിളിച്ച്, എന്റെ പെൺകുട്ടിക്ക് എന്റെ മകൾക്ക് 16 വയസ്സുള്ളൂ, ആ കൊച്ചിനെ കുറിച്ച് വൃത്തികേട് പറഞ്ഞ് അയാൾ എനിക്ക് എന്തൊക്കെ നമുക്ക് പറയാൻ വയ്യാത്ത തരത്തിലുള്ള വൃത്തികേട് മാത്രം പറഞ്ഞാൽ എനിക്ക് മെസ്സേജ് ഇട്ടിരുന്നു. വേറെ എന്തൊക്കെ ഇട്ടിരുന്നു. ഞാൻ ഇത് ഇനിയിപ്പോ ഇയാളെ പറയാൻ കാര്യമില്ല.
ശരി, ശ്രീ ഷാജൻ സ്കറിയ, അതായത് താങ്കളുടെ കുടുംബത്തെ കൂടി അവഹേളിക്കുന്ന ആക്ഷേപിക്കുന്ന തരത്തിലുള്ള സന്ദേശങ്ങളാണ് അയച്ചത് എന്ന് താങ്കൾ പറയുമ്പോൾ ആ സന്ദേശത്തിൽ കൂടി അത് പൂർണ്ണമായും പ്രേക്ഷകരെ കേൾപ്പിക്കാൻ പറ്റുന്നതല്ല എങ്കിലും കേൾപ്പിക്കാൻ പറ്റുന്ന ഭാഗങ്ങൾ, മറ്റു ഭാഗങ്ങൾ ഞങ്ങൾ എഡിറ്റ് ചെയ്ത് നീക്കിയതാണ്. അതുകൂടി ഒന്ന് കേൾക്കാം.
കറക്റ്റാണ് സാജ, അത് കറക്റ്റാണ്. പക്ഷെ നിങ്ങളൊക്കെ നന്മ നിറഞ്ഞ മാധ്യമ പ്രവർത്തകരായതുകൊണ്ട് സാജന എത്തി തന്നതാണ്. അവക്കല്ല, തന്റെ ഭാര്യയ്ക്ക് ഞാൻ കൊടുക്കുന്നു. ഓക്കെ, പറയാൻ മറന്നായി. തന്റെ അവക്ക് മാത്രമല്ല, ഈ ലോകത്തിലെ നന്മ നിറഞ്ഞ തന്റെ അവക്കും ഞാൻ കൊടുക്കും. ഓക്കെ, നാളെ തന്നെ കൊടുക്കണ്ട, പുറത്ത് വരും. ഓക്കെ സാജ, നല്ലോണം പത്രപ്രവർത്തനം ചെയ്തിരിക്കെ. ഓക്കെ, തന്റെ ഭാര്യയും തന്റെ മകളും ഞാൻ ഒരുവിധം ഇതുവരെ ഞാൻ വിളിച്ചു പറഞ്ഞില്ല സാജ. നാളെ എന്തായാലും തന്റെ മകക്കിട്ട് ഞാൻ കൊടുക്കും. ഓക്കെ.
യെസ്, ഈ നിലയിലുള്ള സംഭാഷണമാണ് വിനായകന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഇതിലിപ്പോൾ പറയും.
ഇതിപ്പം ഈ അപർണയുടെ മെസ്സേജ് കൂടെ ഇട്ടതാണ്. ഇതിന് മുമ്പ് ഞാൻ പറഞ്ഞ കുറേ വൃത്തികേട് ഞാൻ ഇഗ്നോർ ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഇയാളുടെ മെസ്സേജ് എടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഈ അപർണയെ ചീത്ത വിളിച്ചോണ്ട് മെസ്സേജ് ഇട്ടു. അപ്പോ അതിങ്ങനെ നമ്മൾ ആദ്യം കേൾപ്പിച്ച മെസ്സേജ് കുറേ മെസ്സേജ്. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഈ അപർണയോട് പറയാനുള്ളത് എന്നോട് എന്തിനാ പറയുന്നത് ചോദിച്ചപ്പോഴാണ് ഇപ്പോഴത്തെ മെസ്സേജ് അത് കറക്റ്റാണ്, അത് കറക്റ്റാണെന്ന് പറഞ്ഞ് വീണ്ടും എനിക്ക് മെസ്സേജ് ഇട്ടത്. എനിക്ക് അറിയത്തില്ല എന്തിനാണ് അപർണയ്ക്കുള്ള മെസ്സേജ്. ഞാൻ മനസ്സിലാക്കുന്നത് ഇയാൾ പലർക്കും ഇതിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഞാൻ ഇയാളോട് ഒരു ബന്ധമില്ല. ഞാൻ ഈ രണ്ട് വോയിസ് മെസ്സേജ് ഞാൻ പാടി ഇയാൾക്ക് മറുപടി ആയിട്ടുള്ളൂ. ആദ്യം ഒരിക്കൽ എന്താ വിവരം പറയാൻ പറഞ്ഞു, ഇപ്പൊ എന്തിനാണ് അപർണയ്ക്കുള്ള മെസ്സേജ് എനിക്ക് ഞാൻ ചോദിച്ചു. ഇത് മാത്രമേ ചോദിച്ചു. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് അപർണയെ കുറിച്ച് അയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാതെ അയാൾ നിരവധി പേർക്ക് ഇത്തരം മെസ്സേജ് അയച്ചു കൊടുത്തിട്ടുണ്ടെന്ന് അയാൾക്ക് എന്തോ കുഴപ്പമുണ്ട്. അയാളെ ആരൊക്കെയോ പിന്തുണയ്ക്കുന്നു, അയാളുടെ സാംസ്കാരിക നായകനായിരിക്കുന്നു, അയാൾക്ക് ഇവിടെ വലിയ പിന്തുണയാണ്, അങ്ങനെ അയാൾ വിപ്ലവത്തിന്റെ നായകനായതുകൊണ്ട് അയാൾക്ക് ആരെക്കുറിച്ച് എന്തും പറയാം. ഈ അവസ്ഥയിൽ ഞാനതുകൊണ്ടാണ് വാസ്തവത്തിൽ ആരെക്കുറിച്ച് പിള്ളേരെ കുറിച്ച് പറഞ്ഞിട്ട് പരാതി കൊടുക്കുന്നത്. പക്ഷേ പരാതി കൊടുത്തിട്ട് കാര്യമില്ല. കാരണം എന്റെ അനുഭവം എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള പലർക്കെതിരെ ഇതിനു മുമ്പ് പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അനങ്ങിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പരാതി കൊടുക്കുന്നത്. അപർണയുടെ കിട്ടിയപ്പോൾ ഞാൻ അപർണയ്ക്ക് കൊടുത്തു. കാരണം അപർണ ഇയാൾ കിട്ടുന്ന പറഞ്ഞാൽ അപർണയ്ക്ക് കൊടുത്തു. അതാണ് എനിക്ക് ഇതിന്റെ പശ്ചാത്തലം അറിയാവുന്നത്.
അതായത് താങ്കൾ പറയുന്നത് പോലെ അയാൾക്ക് എന്തും പറയാനുള്ള ഒരു ലൈസൻസ് അങ്ങനെ ആരെങ്കിലും കൊടുത്തു എന്നൊക്കെ പറയാൻ സാധിക്കുമോ ശ്രീ ഷാജൻ സ്കറിയ? ഇപ്പോൾ അയാൾ എന്ത് നടനുമാകട്ടെ, ആ നടന വൈഭവം എത്രത്തോളം മികവുറ്റതാകട്ടെ, അതൊക്കെ ഇങ്ങനെ പറയാനുള്ള ലൈസൻസ് ഒന്നുമല്ലല്ലോ.
അല്ല ഇപ്പോൾ അല്ല, അത് സമ്മതിക്കുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അയാൾ മഹാനായ ഒരു എന്താണ് സാംസ്കാരിക നായകനായി സമൂഹത്തിൽ മാറുകയും അയാളെ കുറിച്ച് പാഠപുസ്തകത്തിൽ പോലും ഉൾപ്പെടുത്തുന്നത് വാദിക്കുകയും ചെയ്യുന്നവരുടെ എണ്ണം കൂടുമ്പോൾ അയാൾക്ക് ആത്മവിശ്വാസം കൂടുന്നു പറയുന്നത് അയാൾക്ക് ഇഷ്ടം പോലെ ഞാൻ ഒരു കാര്യം, അയാൾ എന്തെല്ലാം വൃത്തികേട് ഉമ്മൻചാണ്ടി അധിക്ഷേപിച്ചു, VS അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞ അപ്പുറത്തേക്ക് വ്യക്തികളെ ചീത്ത വിളിക്കുന്നതും അയൽപക്കത്തുള്ള തുണി പറിച്ച് കാണിക്കുന്നതും എന്തെല്ലാം വൃത്തികേടുകളായി കാണിച്ചു. അയാൾക്കെതിരെ കേസ് അയാൾ ഒരു ദിവസം അറസ്റ്റ് ചെയ്ത് ജയിലിൽ വെച്ചിട്ടുണ്ടോ? ഇല്ല. ഇപ്പൊ അവരെ കുറിച്ച് അയാൾ പറഞ്ഞത് അങ്ങേയറ്റം വൃത്തികളാണ്. ശരിക്കും ഞാൻ പിന്നെ നോക്കി എടുക്കത്തില്ല. എന്റെ ഭാര്യയെ കുറിച്ചും എനിക്ക് 16 വയസ്സ് പോലും തികയാത്ത എന്റെ കുട്ടിനെ കുറിച്ച് അയാൾ പറഞ്ഞത് മഹാവൃത്തികളാണ്. എനിക്ക് മാത്രമേ മറുപടി കൊടുക്കുന്നത്. പക്ഷേ ഇയാൾ ഈ കേരള പോലീസിന്റെയും സർക്കാരിന്റെയും പാർട്ടിയുടെയും സംരക്ഷണയിലാണ്. ആ ഭാഗം ചേർന്ന് നിന്നാൽ, അവർക്കൊപ്പം നിന്നാൽ എന്ത് വൃത്തികേടോടെ കാട്ടാം. അല്ലാതെ ഒരാൾ തുന്നിപ്പോയാൽ ഫേസ്ബുക്കിൽ എന്തെങ്കിലും ഒന്ന് പരാമർശിച്ചപ്പോൾ പ്രശാന്തൊക്കെ സസ്പെൻഷൻ അല്ല.
ഒരു വർഷത്തിലധികമായിട്ട്. അതാണ് ഇവിടുത്തെ അവസ്ഥ. അതുകൊണ്ട് നമുക്ക് നീതി കിട്ടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ എന്തിനെതിരെ പറയുമ്പോൾ ഞാൻ മിണ്ടായിരുന്നു. പിന്നെ അപർണയോട് പറഞ്ഞു വെറുതെ വെക്കേണ്ട കാര്യമില്ല, അധികം ഗുരുതരമാണെന്ന് ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, നിങ്ങൾ കൈകാര്യം ചെയ്ത് ചെയ്തോളൂ. കാരണം അയാളെ നമ്മൾ നിങ്ങൾ പറഞ്ഞാൽ പിന്നെ ജാത്യാധിക്ഷേപത്തിലുള്ള കേസ് വരാം. ഞാൻ അനുഭവിച്ചാണ് ഒരു കേസ്. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ഇപ്പോഴത്തെ വലിയ പ്രതിസന്ധി എന്താണെന്ന് വെച്ചാൽ നിർഭാഗ്യവശാൽ അയാൾ ദളിത് സമൂഹത്തിൽപ്പെട്ട ആളായതുകൊണ്ട് എന്നെ അയാൾ പച്ചക്കറി വിളിച്ചാലും ഞാനതേക്കുറിച്ച് പ്രതികരിച്ചാൽ അവർ പക്ഷേ കൊണ്ട് പരാതി കൊടുത്തു വരാം.
അല്ല, അങ്ങനെയൊന്നുമുള്ള പ്രിവിലേജ് യഥാർത്ഥത്തിൽ ദളിത് വിഭാഗത്തിനുമില്ലല്ലോ. ഇതിപ്പോൾ ദളിത് വിഭാഗത്തിന്റെ ഒരു ശബ്ദമേ അല്ല, ദളിത് ആക്ടിവിസ്റ്റുകൾ ഉൾപ്പെടെയുള്ളവർ ഇതിനെ എതിർക്കുന്നു എന്ന് തന്നെയാണ്. അവരുടെ യഥാർത്ഥ പോരാട്ടങ്ങളുടെ നിറം കെടുത്തുന്നതാണ് ഇത്തരം പരാമർശങ്ങൾ കൂടിയല്ലേ നമുക്ക് മനസ്സിലാക്കേണ്ടി വരുന്നത്.
ഇല്ല, ഞാനത് അംഗീകരിക്കുന്നു. പക്ഷേ എന്റെ ഒരു അനുഭവം മോശമാണ്. അതായത് ഞാൻ ഒരിക്കൽ ഒരു MLA കുറിച്ച് വളരെ മോശമായ അല്ല, നല്ല അയാളുടെ അഴിമതിയെ കുറിച്ച് പറഞ്ഞു. അയാളുടെ ജാതി ഓർത്തു പോലുമില്ല. അയാളുടെ അഴിമതിയെ കുറിച്ച് പറഞ്ഞു. പാവപ്പെട്ട കുട്ടികളെ വെയിലത്തെ കുറിച്ച് പറഞ്ഞു. അയാൾ ദളിതനായതുകൊണ്ട് അയാൾക്കെതിരെ വാർത്ത കൊടുത്ത് പറഞ്ഞിട്ട് എനിക്ക് സുപ്രീം കോടതി പോകേണ്ടി വന്നു, ഒളിവിൽ പോകേണ്ടി വന്നു. അതുപോലെ അനുഭവം ഉള്ളതുകൊണ്ട് ഞാൻ സത്യമായിട്ടും ഒരു പരാതി കൊടുക്കാൻ വേണ്ടി ഞാൻ പരാതി കൊടുത്താൽ അപ്പം ഈ ദളിതാക്ഷേപം കൊണ്ട് എന്റെ പേര് കേസെടുത്ത് അറസ്റ്റ് ചെയ്താൽ ഒരു ഭയം എനിക്ക് കഴിയില്ല.
അതായത് തിരിച്ചേതെങ്കിലും തരത്തിലുള്ള പരാതികൾ വരികയോ സൃഷ്ടിക്കപ്പെടുകയോ ഒക്കെ ചെയ്താൽ അയാളെ പിന്തുണയ്ക്കാൻ ഇപ്പോഴും ആളുകളുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്. അയാൾ പറഞ്ഞ എല്ലാ വൃത്തികേടുകളും അയാൾ കഴിഞ്ഞ ദിവസം പോലീസ്, ഞാൻ പോലീസ് ഉദ്യോഗസ്ഥരോട് സംസാരിച്ചു. പോലീസ് കൊടുത്ത മൊഴി അയാൾ കവിതയാണ് എഴുതുന്നതാണ്. ഈ പറഞ്ഞ പച്ചത്തെറി അയാൾ കവിതയാണെന്ന് വ്യാഖ്യാനിക്കുമ്പോൾ അത് കവിതയാണെന്ന് കുറിച്ചിട്ട് അത് കവിതയാണെന്ന് റിപ്പോർട്ട് കൊടുക്കുന്ന പോലീസുകാരോടുള്ളത്. എന്റെ ഭാര്യ എന്റെ മക്കളെ ഒരു ബന്ധമില്ല. അവരോട് ഞാൻ പറഞ്ഞില്ല. അവരിപ്പം ഇത് കേൾക്കുമ്പോഴായിരിക്കും അറിയാൻ പോകുന്നത്. ഞാൻ പറയാൻ പോയില്ല. ഇത് അവരോട് പറഞ്ഞ് അവരറിയാൻ പോയി. അപ്പം ഇത് കവിതയാണെന്നായിരിക്കും പോലീസ് റിപ്പോർട്ട് നമ്മൾ ചെയ്യും.
യെസ്, aparna kurup കൂടി ചേരുന്നുണ്ട്. അപർണ, നേരത്തെ തന്നെ നമുക്കറിയാം അങ്ങേയറ്റം മോശമായ പരാമർശങ്ങൾ വിനായകന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ പിന്നീട് വാർത്തകൾ നൽകിയ പശ്ചാത്തലമുണ്ട്. അത് കൃത്യമായി തന്നെ നമ്മൾ സൂചിപ്പിച്ചതുമാണ്. അതായത് ഇത്തരം പരാമർശങ്ങൾ ആര് നടത്തിയാലും അത് ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. ഇതുമായി മുന്നോട്ട് പോകാൻ ഒരു നടൻ എന്ന പ്രിവിലേജ് ഉപയോഗിച്ചാൽ അതിനെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലയിലായിരുന്നു അപർണയുടെ ആദ്യത്തെ വീഡിയോ വരുന്നത്. അതിനുശേഷമാണ് ന്യൂസ് 18 നേരെ ഒപ്പം അപർണയ്ക്ക് നേരെ ഉണ്ടായ ആക്ഷേപങ്ങൾ എന്നത്. അത് ഏതാണ്ട് അവസാനിപ്പിച്ചു എന്നാണ് നമ്മൾ കരുതിയിരുന്നത്. കാരണം അത്തരം പോസ്റ്റുകളൊക്കെ ഡിലീറ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ വീണ്ടും വിനായകന്റെ ഭാഗത്ത് നിന്ന് അത് നേരിട്ട് പോസ്റ്റായി പ്രത്യക്ഷപ്പെടുകയല്ല. ഷാജൻ സ്കറിയയെ പോലെയുള്ളവർ പറയുന്നത് ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത് പലർക്കും ഓഡിയോ സന്ദേശമായി അയച്ചു കൊടുക്കുന്നു എന്നുള്ളതാണ്. ഒരിക്കൽ കൂടി അത് പ്രേക്ഷകർക്ക് കേൾക്കുന്നതിന് വേണ്ടി ആ ഓഡിയോ സന്ദേശത്തിലേക്ക്.
എടി അപർണേ, ഞാൻ ഇന്ന് റെഡിയാണ്. നിന്നെ കുറുപ്പല്ല നിന്റെ തന്ത, നിന്റെ തന്ത. എനിക്ക് നിന്നോട് പ്രണയം തോന്നി, പ്രണയം തോന്നി. ഇരിപ്പിക്കുന്ന കെട്ട നീ എന്റെ കൂടെ വരോ എന്റെ മോളെ. എടി അപർണേ, ഞാൻ നിന്നെ ഇന്ന് അപർണ കുറുപ്പെന്ന് വിളിക്കുന്നു. എടി എന്ന് ഞാൻ വിളിക്കുന്നു. മനസ്സിലായടാ?
യെസ്, aparna kurup തന്നെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അപർണ, ഇതിപ്പോൾ തുടർച്ചയായി, അതായത് നേരത്തെ സൂചിപ്പിക്കുന്ന പോലെ ഒരു സമയത്ത് ഇത് ഒരു പ്ലാറ്റ്ഫോമിൽ, പൊതുവായ പ്ലാറ്റ്ഫോം എന്ന് തന്നെ പറയാം, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ്, അത് ആർക്കും സ്വീകാര്യമാകുന്ന പ്ലാറ്റ്ഫോം ആണ്. പക്ഷേ ഇപ്പോഴുള്ള ഒരു രീതി എന്നത് ഇത് പല ആളുകൾക്ക് ഇങ്ങനെ അശ്ലീലം, അത് അങ്ങേയറ്റത്തെ അശ്ലീലം ഉപയോഗിച്ചുകൊണ്ടുള്ള പദപ്രയോഗം അത് പറയുക തന്നെയാണ്. നേരത്തെ എഴുത്തായാണ് വന്നതെങ്കിൽ ഇത് ഫോണിലൂടെ ഓഡിയോ മെസ്സേജായി അയക്കുന്ന ഒരു സാഹചര്യം ആണ് ഉണ്ടാകുന്നത്. തുടരുന്ന അശ്ലീല പ്രയോഗം എന്ന് തന്നെ പറയാം. ഇപ്പോഴും എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെയുള്ള ഈ അശ്ലീല പ്രയോഗം തുടരുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഒപ്പം ഇതിന് ഏതെങ്കിലും തരത്തിൽ ഈ പറയുന്നത് പോലെ കുറേ അധികം ആളുകൾ പിന്തുണയ്ക്കുന്നു എന്നത് തന്നെയാണോ ഷാജൻ സ്കറിയയെ പോലുള്ളവർ പറയുന്ന ആ പിന്തുണയാകാം ഇത്തരം പ്രതികരണങ്ങൾ തുടരാൻ കാരണമെന്നാണ്?
അഭിലാഷ്, വ്യക്തിപരമായിട്ടുള്ള ഒരു അധിക്ഷേപത്തിലൊക്കെയാണ് വന്നിരിക്കുന്നത്. പിന്നെ നമ്മളിപ്പം പല ഭാഗങ്ങളും നമ്മൾ കേൾപ്പിക്കാതെ വിട്ടത് ബീപ്പ് ചെയ്തിട്ടിരിക്കുന്നത് പുലയാടി മോളെ എന്നൊരു വാക്കാണ്. അത് ഒരു കവിത, അച്ഛന്റെ കവിതയായിട്ട് വന്നപ്പോൾ ഞാൻ വീഡിയോ തന്നെ പറഞ്ഞതാണ്. അത് ആ ഒരു വാക്കാണ് എടുത്ത് പറഞ്ഞിരിക്കുന്നത്. അതിനകത്തൊക്കെ രണ്ട് കാര്യമാണ്. ഒന്നൊരു തികഞ്ഞൊരു ഒരു അറ്റൻഷൻ സീക്കിംഗ്, ഒരു മീഡിയ അറ്റൻഷൻ ഉണ്ടാക്കാനുള്ള ഒരു നീക്കം. രണ്ടാമത്തത് അതൊരു തികഞ്ഞ ഭീരുത്വമാണ്. കാരണം മാധ്യമപ്രവർത്തകനായ ഷാജൻ സ്കറിയയ്ക്കാണ് ഈ ഓഡിയോ അയച്ചു കൊടുത്തിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ നേരിട്ട് അയച്ചു കഴിഞ്ഞാൽ നിയമ നടപടികളിലേക്ക് കടക്കാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് വളരെ കരുതലോടുകൂടി തന്നെ അത് നേരിടുകയും ചെയ്തിരിക്കുന്നു. വ്യക്തിപരമായിട്ടുള്ള ഒരു പരാമർശമോ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള എന്തെങ്കിലും വിമർശനമോ വിനായകനെ പോലെ ഒരു നടനെതിരെ എന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല, ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ സമൂഹ മാധ്യമങ്ങൾ പ്രതികരിക്കുന്ന കൂട്ടത്തിലൊക്കെ തന്നെയാണ്. പക്ഷേ ചില ആൾക്കാർ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ പ്രതികരണങ്ങൾ അർഹിക്കാത്തതാണ്. ഇപ്പൊ പ്രതികരണങ്ങൾ അർഹിക്കാത്ത തരത്തിലുള്ള ഒരു വിഭാഗമാണ് വിനായകൻ എന്ന് കരുതുന്നത് കൊണ്ട് അങ്ങനെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു പരാമർശം ഞാൻ ഈ വിഷയത്തിന് ശേഷം നടത്തിയിട്ടില്ല. പക്ഷേ സ്റ്റേറ്റ് അവാർഡ് വിന്നറാണ്. സ്റ്റേറ്റ് അവാർഡ് വിന്നറാവുകയും അങ്ങനെ സർക്കാരിന്റെ പ്രധാനപ്പെട്ട വേദികളിലൊക്കെ എത്തുകയും ചെയ്യുന്ന ഒരാൾക്ക് സമൂഹത്തിൽ കാണിക്കാനുള്ള ഒരു ബാധ്യതയുണ്ട്. ഇത് വലിയ തരത്തിലുള്ള പ്രതിഷേധം ഉണ്ടായതുകൊണ്ടാണ് പോലീസ് വിളിക്കുകയും കവിതയാണ് എന്ന് പറയുന്നത് നമ്മുടെ ഡിജിറ്റൽ നയത്തിലെ ഒരു വിഷയം കൂടെ അതിനകത്തുണ്ട്. അതേസമയം ആ നയമുള്ളപ്പോഴും എത്ര പേരെ അറസ്റ്റ് ചെയ്തതൊക്കെ ഇട്ടിട്ടുണ്ട് എന്നുള്ളത് നിയമപാലന സംവിധാനം ഭരണകൂടമൊക്കെ സ്വയം ചോദിക്കേണ്ട കാര്യമാണ്. ആ പോസ്റ്റുകൾ മുഴുവൻ പിൻവലിക്കുകയും ചെയ്തിരുന്നു. ആ പോസ്റ്റുകൾ മുഴുവൻ പിൻവലിച്ചതിന് ശേഷം മറുനാടൻ മലയാളി ഷാജൻ സ്കറിയ റിപ്പോർട്ടറും അങ്ങനെ ഒരു വീഡിയോ വിനായകനെ വിമർശിച്ച് ചെയ്തിരുന്നു. സ്വാഭാവികമായിട്ടും ആ വീഡിയോയ്ക്ക് ശേഷമാണ് ഈ ഓഡിയോ അയച്ചു കൊടുത്തിരിക്കുന്നത്. അത് ഈ ഓഡിയോ അയച്ചു കൊടുക്കുക, മറ്റു പലർക്ക് ഈ ഓഡിയോ അയച്ചു കൊടുക്കുക, അതിലൂടെ തികഞ്ഞ ഒരു ശ്രദ്ധ ക്ഷണിക്കുക എന്നുള്ളതാണ്. പുച്ഛത്തോടുകൂടി.
ട്രീറ്റ്മെൻറ്റ് കൊടുത്തില്ലെങ്കിൽ നാളെ അയാൾ ഉടുതുണിയില്ലാതെ എറണാകുളം ടൗണിൽ കൂടെ ഓടുന്നതും വാഹനം ഓടിച്ചു നടക്കുന്നതും കേരള സമൂഹം കാണേണ്ടി വരും. അന്നും സർക്കാർ മാറി നിന്നുകൊണ്ട് ഇങ്ങനെ സഖാവ് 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 വിനായകൻ, ഇപ്പം വിനായകൻ ഇടുന്ന പോസ്റ്റ് അത് കവിതയാന്ന് പറഞ്ഞാൽ നാളെ മുതൽ ഈ നാട്ടിലുള്ള എല്ലാവരും വന്ന് ഞങ്ങൾ പറഞ്ഞ തെറിയെല്ലാം കവിതയാന്ന് പറഞ്ഞാൽ കേരള പോലീസ് അപ്പോൾ എന്ത് ചെയ്യും? കേസെടുക്കാതെ വിടുവോ? സീരിയസ് മാറ്ററാണ്. ഇയാൾക്ക് മാനസികമായി എന്തോ പ്രശ്നമുണ്ട്. ലഹരി ഉപയോഗിച്ച് എക്സ്ട്രീം ലെവലിലോട്ടായിട്ടുണ്ടായ പ്രശ്നമാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നമാണോ? ഇയാളുടെ മാനസിക നില തെറ്റിയായി കിടക്കുന്ന ഇയാൾക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുത്തില്ലെങ്കിൽ നാളെ അയാളുടെ അവസ്ഥ എന്താണെന്ന് പറയാൻ പറ്റില്ല. സമൂഹം കൈവെക്കും അവസാനം. പബ്ലിക് കുറച്ചു നേരം കണ്ടോണ്ടിരിക്കും, കുറച്ചു നേരം കേട്ടോണ്ടിരിക്കും, പരാതി ബോധ്യപ്പെടുത്തും. എന്നിട്ട് നടക്കുന്നില്ലെങ്കിൽ സമൂഹത്തിലും പല മാനസികാവസ്ഥയുള്ള ആൾക്കാരാണ്. അവരുടെ മാനസിക നിലയ്ക്ക് യോജിക്കാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാണിക്കുമ്പം അവർ എളുപ്പം കയറി കൈവെക്കും. അതിലും ഭേദം ഇങ്ങനെ എന്ന് ട്രീറ്റ്മെന്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നാളെ ഒരു പക്ഷേ അയാൾ നല്ലൊരു മനുഷ്യനായിട്ട് മാറും. ഇയാൾ ഇന്നീ ചെയ്ത കൂട്ട കാര്യങ്ങളൊക്കെ അയാൾക്ക് ഓർക്കുമ്പോൾ അയാൾക്ക് മനസ്സിലാവും താൻ ചെയ്ത തെറ്റുകൾ എന്താണെന്ന്. അയാൾ നല്ലൊരു മനുഷ്യനായി മാറും. ആരും മനഃപൂർവ്വം ചെയ്യുന്നല്ലോ, ഇതൊക്കെ മാനസിക നിലയുടെ പ്രശ്നമാണ്. നമുക്ക് നല്ലോണം മനസ്സിലാവുമല്ലോ. വഴിയെ പോകുന്ന എല്ലാ കേസും ഏണി വെച്ച് കയറി പിടിക്കുന്ന പരിപാടിയാണ് സർക്കാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കേസിനും വെറുതെ ഏണി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മാറ്റർ ഞാൻ പറയുമ്പം എന്നെ കൊങ്ങിയായിട്ടും സംഘിയായിട്ടും കമ്മികൾ തീരുമാനിക്കും. രണ്ട് തെറി പറയണ്ട തന്നെ. ഞാൻ ഇവിടെ സംഘിയല്ല, കുങ്ങിയല്ല, കമ്മിയല്ല. ഞാൻ ആരുടെ ആരാധകനുമല്ല, ഭക്തനുമല്ല, അണിയല്ല, ഒരു പറങ്ങാണ്ടിയല്ല. വിനായകൻ്റെ കാര്യത്തിൽ സർക്കാർ ഈ കാണിക്കുന്നത് തെറ്റ് തന്നെയാണ്. ഇത്ര നാളായി അയാൾ ഈ കാണിക്കുന്നത്. ഊടുതുണി പറിച്ചു വിട്ടോടെ തുള്ളിയെപ്പോലും ഇവിടെ ചോദിക്കാനും പറയാനും ഈ കേരള സംസ്ഥാനത്തില്ല. ഇദ്ദേഹം ഒരു വലിയ പ്രമുഖനായ ഒരു സഖാവും ഒരു കലാകാരനുമായോണ്ടാണോ ഒരു സാധാരണക്കാരൻ ഇതുപോലെ തുണിയില്ലാതെ ആടുകയും മറ്റുള്ളവരെ തെറി പറയുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ സംസ്ഥാനത്തെ അധികാരികൾ എന്താ ചെയ്യുന്നത്? അയാളെ ഇതുപോലെ വെറുതെ വിടുവോ? അപ്പോൾ സർക്കാർ സർക്കാരിൻ്റെ വില കളയുകയാണ്. എല്ലാം വിലയില്ല, അത് വേറെ കാര്യം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.